ഹലോ, ഇന്ന് നമ്മൾ കാരറ്റ് കൊണ്ടുള്ള ഒരു സ്വീറ്റ്സിൻ്റെ റെസിപ്പി ആട്ടോ ചെയ്യണത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കാരറ്റ് എടുക്കാം. അത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് കുറച്ച് കശുവണ്ടിയും ബദാമും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് പാൻ നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. ഈ നെയ്യിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇത് കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി പാകമായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ക്യാരറ്റ് നന്നായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള കശുവണ്ടിയുടെയും ബദാമിൻ്റെയും പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇളക്കുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ഇതുപോലെ കട്ട പോലെ ആയി വരുന്ന വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്കിത് തണുക്കാനായിട്ട് വയ്ക്കാം. ചെറു ചൂട്ടോട് കൂടിയിട്ട് നമുക്കിതുപോലെ ചെറിയ ചെറിയ ബോൾസുകളായിട്ട് ഉരുട്ടിയെടുക്കാം. ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്കിത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വയ്ക്കാം. തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി കൂടും. വളരെ എളുപ്പത്തിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള റെസിപ്പിയാണിത്.